Alappuzha യിലേക്ക് തന്നെ നമ്മൾ പോവുകയാണ്. മാന്നാറിൽ 15 വർഷം മുൻപ് കാണാതായ യുവതിയെ കൊലപ്പെടുത്തിയെന്ന ഭർത്താവിന്റെ സുഹൃത്തുക്കൾ മൊഴി നൽകിയിരിക്കുന്നു പോലീസിന്. വീട്ടിലെ സെപ്റ്റിക് ടാങ്കിൽ കൊന്ന് കുഴിച്ചു മൂടിയെന്നാണ് പ്രതികൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. Mannar സ്വദേശി കലയെയാണ് 15 വർഷം മുൻപ് കാണാതായത്. പോലീസ് വീടിന്റെ സെപ്റ്റിക് ടാങ്ക് തുറന്നിപ്പോൾ പരിശോധിക്കുകയാണ്. അനഘ ഹർഷനുണ്ട് സ്ഥലത്ത് നിന്നും. അനഘ, 15 വർഷം മുൻപ് കാണാതായ ഒരു യുവതി കൊല്ലപ്പെട്ടു എന്ന സ്ഥിരീകരണത്തിലെത്തിയിട്ടുണ്ടോ പോലീസ്? എങ്ങനെയാണ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താനുള്ള നടപടികൾ, പരിശോധനകൾ?
വിനീത, നിലവിൽ ഇപ്പോൾ മൃതദേഹം കണ്ടെത്താനുള്ള പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് സെപ്റ്റിക് ടാങ്ക് അടക്കം തുറന്ന് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ് പോലീസ്. നമ്മൾ ഈ വീട്ടിൽ നിന്ന് മാധ്യമപ്രവർത്തകരെല്ലാം തന്നെ മാറ്റിയിട്ടുണ്ട്. ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് 100 മീറ്റർ അകലെ നിൽക്കാൻ മാത്രമാണ് പോലീസ് അനുമതി നൽകിയിരിക്കുന്നത്. നിലവിൽ കലയുടെ ഭർത്താവാണ് അനിൽ. അനിലിന്റെ വീട്ടിലാണ് പോലീസ് പരിശോധന നടത്തിയത്. അനിൽ നിലവിൽ വിദേശത്താണ്. അനിൽ ഇസ്രയേലിലാണ്. ഇവർ രണ്ടുപേരും പ്രണയവിവാഹമായിരുന്നു. രണ്ടുപേരും രണ്ട് ജാതിക്കാരാണ്. അതുകൊണ്ട് തന്നെ ബന്ധുക്കൾക്കൊക്കെ എല്ലാം തന്നെ ഈ വിവാഹത്തിനോട് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അന്ന് മുതൽ തന്നെ ഇവർക്കിടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവർക്ക് ഒരു കുട്ടി കൂടിയുണ്ട്. എങ്കിൽ ഇത്തരത്തിൽ ഇതാണോ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നൊക്കെയുള്ള ഒരു കാരണത്തിലേക്ക് എത്തുകയാണ് പോലീസ്. എന്തായാലും ഇപ്പോൾ പിടിയിലായി ഭർത്താവിന്റെ സുഹൃത്തുക്കൾ പിടിയിലായിരിക്കുന്നുണ്ട്.
അനഘ, അതായത് 15 വർഷം മുൻപാണ് ഈ യുവതിയെ കാണാതായത്. അതിനുശേഷം അനിൽ വിദേശത്തേക്ക് പോവുകയായിരുന്നോ, അതോ അനിൽ വിദേശത്ത് തന്നെ ജോലി ചെയ്യുന്നയാളാണോ?
അനിൽ ഇല്ല, അനിലും ഈ കലയും തമ്മിൽ ഇവിടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇവിടെ തന്നെയായിരുന്നു. അതിനുശേഷം യുവതി കൊല്ലപ്പെട്ടതിന് ശേഷമാണ് അനിൽ വിദേശത്തേക്ക് പോയത് എന്നാണ് നമ്മൾ പ്രദേശവാസികളോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത്. എത്രത്തോളം ശരിയാണെന്നറിയില്ല. ഈ വീടിനോട് ചേർന്നിട്ട് നിരവധി നാട്ടുകാരൊക്കെയുണ്ട്. അവരൊക്കെ പറയുന്നതിന് അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്. വിനീത.
അതായത് പോലീസിൽ നിന്ന് നമുക്ക് ഇനിയും സ്ഥിരീകരണം ലഭിക്കേണ്ടതുണ്ട്. കലയെ കാണാതാകുന്നു, ഇവർക്കൊരു കുഞ്ഞുണ്ട്. അതിനുശേഷം അനിൽ വിദേശത്തേക്ക് പോകുന്നു. ഇപ്പോൾ അനിലിന്റെ സുഹൃത്തുക്കൾ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് പരിശോധന നടത്തുന്നത്. അനിലിന്റെ സുഹൃത്തുക്കൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ കല അന്നു തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ ഉപേക്ഷിക്കുകയായിരുന്നു അല്ലേ?
അതെ അതെ. അതായത് കലയെ കാണാനില്ലെന്നൊരു പരാതി ഒരു 15 വർഷം മുൻപ് കലയുടെ ബന്ധുക്കൾ പോലീസ് സ്റ്റേഷനിൽ നൽകിയിരുന്നു. പക്ഷേ അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിലായിരുന്നു പരാതി നൽകിയിരുന്നത്. പിന്നീട് അതിനെക്കുറിച്ചൊരു അന്വേഷണം, വിശദമായൊരു അന്വേഷണമൊന്നും നടന്നിരുന്നില്ല. ഇപ്പോൾ തന്നെ കലയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഒരു ഊമക്കത്ത് അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ ക്ഷമിക്കണം, പോലീസ് സ്റ്റേഷനിലേക്ക് കിട്ടുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ കലയുടെ ഭർത്താവിന്റെ സുഹൃത്തുക്കളെല്ലാം തന്നെ പിടിയിലാകുന്നത്. വിനീത,
അതായത് ഈ സുഹൃത്തുക്കൾ മൊഴി നൽകുന്നതനുസരിച്ച് ഈ ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ സത്യം പുറത്തു വരണമെന്ന് കരുതിക്കൊണ്ട് തന്നെ ആരെങ്കിലും എഴുതിയ കത്തായിരിക്കാം ഇത്. ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നു, അതിന്റെ ഉറവിടം കണ്ടെത്തി കാണണം. അങ്ങനെ ഈ സുഹൃത്തുക്കളിലേക്ക് എത്തുന്നു. സുഹൃത്തുക്കൾ പോലീസിന് ഇത്തരത്തിൽ കൊലപാതകമാണ് നടന്നത് എന്ന് മൊഴി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധന നടത്തുകയാണ്. ഈ കലയുടെ വീടും അവിടെ തന്നെയാണോ? കലയ്ക്ക് ബന്ധുക്കളൊക്കെയുണ്ടോ? ഈ യുവതിയെ കാണാതാകുമ്പോൾ സ്വാഭാവികമായും പരാതി നൽകിയിട്ടുണ്ടാകണം. അതിൽ തുടരന്വേഷണം ഉണ്ടാകാത്തതിന്റെ കാരണം എന്താണ്?
കലയും ഈ Mannar സ്വദേശി തന്നെയാണ്. ഈ കലയുടെ ബന്ധുക്കളെല്ലാം തന്നെ കലയെ കാണാതായ സമയത്തൊക്കെ തന്നെ വലിയൊരു പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും പിന്നീട് ആ കേസിന് പുറകെ നടക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ പോലീസിന്റെ ഭാഗത്തുനിന്ന് പിന്നീട് അതിനൊരു വിശദമായ ഒരു അന്വേഷണം ഉണ്ടായിരുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ്, ഇപ്പോൾ 15 വർഷം കഴിഞ്ഞതിന് ശേഷം അതും പോലീസ് സ്റ്റേഷനിലേക്ക് വന്നൊരു ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ കല കൊല്ലപ്പെട്ടിരിക്കുന്നു, അതിൽ ഭർത്താവും ഭർത്താവിന്റെ സുഹൃത്തുക്കളുമൊക്കെ പ്രതിയാണ് എന്ന രീതിയിലേക്കുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഈ പ്രദേശവാസികൾ ഇവിടെ നമ്മൾ ഈ കലയുടെ വീടിനോട് ചേർന്നിട്ട് പ്രദേശവാസികളെല്ലാം തന്നെയുണ്ട്. എല്ലാവരും വലിയ ഞെട്ടലിലാണ് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നത്. അവർക്കാർക്കും തന്നെ ഇത്തരത്തിൽ ഇവർ തമ്മിൽ, കലയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് അവർക്കൊക്കെ അറിയാമായിരുന്നു. പക്ഷെ അതൊരു കൊലപാതകത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിലേക്ക് കടക്കുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല.
അനഘ, അതായത് ഇവർ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വിവാഹം കഴിച്ചതാണ്. അപ്പം ബന്ധുക്കൾക്ക് സ്വാഭാവികമായും എതിർപ്പുണ്ടായിരുന്നു. ഇവർ തമ്മിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തന്നെ വേണം നിഗമനത്തിലെത്താൻ. അതിന്റെ അടിസ്ഥാനത്തിൽ സംഭവിച്ച ഒരു കലഹത്തിൽ ഉണ്ടായ പ്രശ്നമായിരിക്കാം. ഈ പോലീസിന് ലഭിച്ച ഊമക്കത്തിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അക്കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ടോ?
വിനീത, പോലീസിന് ഇത്തരത്തിലൊരു ഊമക്കത്ത് ലഭിച്ചിട്ടുണ്ട് എന്ന് മാത്രമുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. പോലീസ് ഈ കേസ് ഈ നമ്മൾ ചോദിച്ച സമയത്ത് ഇതിനോട് കൃത്യമായൊരു പ്രതികരണം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. പോലീസ് പറയുന്നത് ഇത്തരത്തിൽ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ബോഡി അത് പുറത്തെടുത്തതിന് ശേഷമൊക്കെ മറ്റു കാര്യങ്ങൾ, ഈ കേസിനെ കുറിച്ചുള്ള മറ്റു കാര്യങ്ങളെല്ലാം തന്നെ വിശദീകരിക്കാം എന്നാണ് പോലീസ് പറയുന്നത്. വിനീത.
അനഘ ഹർഷൻ തുടരുക. ഏറെ ദുരൂഹതയുള്ള ഒരു കൊലപാതകം എന്ന നിഗമനത്തിൽ വേണം നമ്മളെത്താൻ. Alappuzha മാന്നാറിലാണ് 15 വർഷം മുൻപ് കാണാതായ കല എന്ന യുവതിയുടേത് കൊലപാതകമാണെന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. കലയുടെ ഭർത്താവ് അനിൽ വിദേശത്താണ്. ഇവർ രണ്ടുപേരും വിവാഹിതരായത്, രണ്ട് വിഭാഗത്തിൽപ്പെട്ടവർ വിവാഹിതരായതിൽ ബന്ധുക്കൾക്ക് എതിർപ്പുണ്ടായിരുന്നു. ഇവർ തമ്മിൽ, കലയും അനിലും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കലയെ കാണാതായെന്ന് ബന്ധുക്കൾ പരാതി നൽകുന്നു. ഈ പരാതി നൽകിയതിൽ കാര്യമായ അന്വേഷണമൊന്നും നടക്കുന്നില്ല. കലയെ കാണാതായതിനു പിന്നാലെ അനിൽ വിദേശത്തേക്ക് പോവുകയും ചെയ്തു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഈ അടുത്ത് പോലീസിന് ലഭിച്ച ഒരു ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഊമക്കത്ത് ലഭിച്ചതിന് പിന്നാലെ പോലീസ് അന്വേഷണം നടത്തുന്നു. ഈ അനിലിന്റെ സുഹൃത്തുക്കളിലേക്ക് അന്വേഷണം എത്തുന്നു. ഈ സുഹൃത്തുക്കളിൽ നിന്ന് ലഭിച്ച മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ അനിലിന്റെ വീട്ടിൽ പരിശോധന നടത്തുന്നത്. കലയെ കൊന്നു കുഴിച്ചു മൂടി എന്ന് തന്നെയാണ് സുഹൃത്തുക്കൾ ഇപ്പോൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നതും. ഈ സെപ്റ്റിക് ടാങ്കിലാണ് മൃതദേഹം കുഴിച്ചിട്ടത് എന്നാണ്, മൃതദേഹം ഉപേക്ഷിച്ചത് എന്നാണ് ഈ സുഹൃത്തുക്കൾ മൊഴി നൽകിയതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കഴിയുമോ എന്നതാണ് നമുക്കറിയാനുള്ളത്. ഏതായാലും വലിയ ദുരൂഹതയുള്ള ഒരു കേസ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഒരു ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിൽ 15 വർഷം മുൻപ് കാണാതായ ഒരു യുവതിയുടെ തിരോധാനത്തിൽ ഒരു വഴിത്തിരിവിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അനിൽ എന്ന വിദേശത്തുള്ളയാളുടെ ഭാര്യ കലയെ കാണാതായത് 15 വർഷം മുൻപാണ്. ഈ യുവതിയെ കാണാതായതിന് പിന്നാലെ തന്നെ അനിൽ നാടുവിടുന്നു, വിദേശത്തേക്ക് കടക്കുന്നു. അപ്പോൾ അനിലിന് ഈ കൊലപാതകത്തിൽ പങ്കുണ്ടോ? ഈ സുഹൃത്തുക്കൾ നൽകുന്ന മൊഴി അനുസരിച്ചാണെങ്കിൽ 15 വർഷം മുൻപ് തന്നെ ഈ യുവതിയെ കൊന്ന് കൊലപ്പെടുത്തി സെപ്റ്റിക് ടാങ്കിൽ ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ്. അതിൽ ഇനിയും വ്യക്തത വരേണ്ടിയിരിക്കുന്നു. മൃതദേഹാവശിഷ്ടങ്ങൾ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കണ്ടെത്താനാകുമോ എന്നാണ് നമുക്കറിയേണ്ടതും. പോലീസും അത് തന്നെയാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. മാന്നാറിലാണ് ഞെട്ടിക്കുന്ന ഈ ദുരൂഹതയുള്ള സംഭവം വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഊമക്കത്ത് ലഭിക്കുന്നു പോലീസ് സ്റ്റേഷനിൽ. അതിനു പിന്നാലെ വിശദമായ അന്വേഷണം നടത്തുന്നു. അനഘ, സമീപവാസികൾ നൽകുന്ന വിവരം എന്താണ്? ഇവർ തമ്മിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ? കൊലപാതകത്തിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യം എന്തായിരിക്കും? അത്രത്തോളം കലഹം കലയും അനിലും തമ്മിലുണ്ടായിരുന്നോ? അനഘ, കേൾക്കാമെങ്കിൽ ഇപ്പോൾ പ്രദേശവാസികൾ 15 വർഷം മുൻപാണ് ഈ യുവതിയെ കാണാതായതെങ്കിലും വീടുണ്ട്, ബന്ധുക്കളുണ്ട്. അപ്പോൾ അനിലും കലയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, അവർ തമ്മിലുള്ള കലഹത്തെക്കുറിച്ചൊക്കെ ഇവർക്ക് സംശയങ്ങളും ഉണ്ടായിരുന്നു. അത് തന്നെയാണോ ഈ മരണത്തിലേക്ക്, കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് വേണമോ കരുതാൻ?
ഇവരുടെ വീടിന്, ഈ കൊലപാതകം നടന്ന വീടിന് തൊട്ടടുത്തുള്ള ഒരു അയൽവാസി നമ്മോട് പ്രതികരിക്കുന്നുണ്ട്. ഈ മനുവിനെയൊക്കെ നേരത്തെ അറിയാമായിരുന്നു? ക്ഷമിക്കണം, അനിലിനെയൊക്കെ നേരത്തെ അറിയാമായിരുന്നോ?
അനിലിനെയോ? ഫിലീസിന്റെ മോനോ മോനെ?
ആണോ?
ആ,
അനിൽ ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക്
ഞങ്ങളങ്ങനെ കേട്ടിട്ടില്ല മോനെ. അവന്റെ ഇത്രയും പ്രായത്തിനോടോ ഞങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു സംഭവം അത്.
അനിലും ഭാര്യ കലയുമായിട്ടൊക്കെ എങ്ങനെയായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു,
ജാതിപരമ ബന്ധങ്ങൾ വെച്ചിട്ട് ഇവർക്ക്
ഒന്നുമില്ല, ഒരു പ്രശ്നവും ഇല്ലായിരുന്നു.
അങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു?
ഇല്ല, അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. നമ്മളെപ്പോഴും അവിടെ പോകാൻ വരികയും ചെയ്യായിരുന്നു മോനെ.
കലയെ കാണാതായി എന്നൊരു
ഇവള് തന്നെ മോനെ പോയത്. അന്നേരം അവൻ ഈ സ്ഥലത്തില്ലല്ലോ, ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ആ കുഞ്ഞിന്റെ സ്വർണങ്ങളും 10-40,000 രൂപയും കൊണ്ടാണ് അവള് പോയത്.
ഇറങ്ങിപ്പോയത്.
ആ, ഇറങ്ങിപ്പോയത്.
കലയെ കാണാതായപ്പോഴത്തേക്ക് ഞങ്ങളറിയുന്നില്ല. അന്നേരം ഇവൾക്ക് വേറൊരു പയ്യനുമായിട്ട് സ്നേഹം ഉണ്ടായിരുന്നു. ആ ആ അങ്ങനെ അപ്പം ഞങ്ങളെല്ലാവരും കണ്ടുപിടിച്ച് അങ്ങനെ ഇവളെ ഇവിടുന്ന് പറഞ്ഞു വിടുമായിരുന്നു.
കലയ്ക്ക്
അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു ഇതുമില്ല. പിന്നെ പോയല്ലോ, നമുക്കതിനെപ്പറ്റി അറിയത്തില്ല. പിന്നിപ്പം ഇവിടെ പോലീസുകാർ വന്നപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുള്ളത്.
ഈ കലയും അനിലും തമ്മിൽ എങ്ങനെയായിരുന്നു?
ഒരു കുഴപ്പവുമില്ല, സന്തോഷത്തെ കഴിഞ്ഞത്. ആ ഒന്നല്ല, 3 പേരുണ്ട്.
അവർക്കൊരു കുട്ടിയുണ്ട്.
കലയെ ആദ്യമേ കല്യാണം കഴിച്ചു, അതിലൊരു മോനുണ്ട്. പിന്നെ ഇപ്പം രണ്ടാമത്
കലയെ കാണാതായതിനു ശേഷം പിന്നീട് അന്വേഷണമൊക്കെ നടത്തിയിരുന്നു നിങ്ങളുടെ ഭർത്താവ് അനില്?
ഇവള് അങ്ങ് പോയല്ലോ, വേറൊരു പയ്യൻ്റെ കൂടെ പോയപ്പോൾ പിന്നെ നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. അവള് സ്വയമേ അങ്ങ് പോയതാ.
പക്ഷെ കലയുടെ ബന്ധുക്കൾ പോലീസ് സ്റ്റേഷനിൽ
അത് നമുക്കറിയത്തില്ല. ഞങ്ങൾ ചോദിക്കും, അവള് വിളിക്കുമെന്ന് ചോദിക്കും, പറയും അറിയത്തില്ല, എവിടാന്ന് പോലും അറിയത്തില്ലെന്ന് പറയും.
പക്ഷേ ഭർത്താവ് അന്വേഷിച്ചില്ല, അനിൽ അന്വേഷിച്ചില്ല.
അവൻ അന്നേരം ഇല്ലല്ലോ. അത് കഴിഞ്ഞ് ഇവള് പോയി കഴിഞ്ഞ ശേഷം അവൻ വന്ന് ഒത്തിരി കരയുകയൊക്കെ ചെയ്ത്. പിന്നെ അവിടുന്ന് അച്ഛനാ കല്യാണം രണ്ടാമത് നടത്തിച്ചു കൊടുത്തത്.
ഈ അനില് പുതിയ വീടെടുത്തിട്ടും പഴയ സെപ്റ്റിക് ടാങ്കും അത് പൊളിച്ചില്ല എന്നാണ് കേൾക്കുന്നത്. അതെന്തുകൊണ്ടായിരിക്കും?
അത് പൊളിക്കാൻ അതെന്താണെന്ന് എനിക്കറിയത്തില്ല മോളെ. എന്താണെന്ന് വെച്ചാൽ മറ്റേ വേറെ പണിയാനുള്ള പൈസയുടെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും വേറെ ഒന്നും അത് പണിയാഞ്ഞത്.
കലയും അനിലും തമ്മിൽ നല്ല ബന്ധമായിരുന്നു, നല്ല സ്നേഹത്തിലായിരുന്നു.
നല്ല ബന്ധമായിരുന്നു, നല്ല സ്നേഹമായിരുന്നു, ഒന്നുമില്ല. ഇവള് തന്നെ ഇങ്ങനെ സ്നേഹമായിട്ട് ഒരു ചെറുക്കൻ്റെ കൂടെ അങ്ങ് പോയത്.
നിങ്ങൾ അനിലിന്റെ ബന്ധുവാണ്?
ആ, അനിലിൻ്റെ ബന്ധുവാ, എൻ്റെ വല്യച്ഛൻ്റെ മോനാ, കൃഷ്ണകുമാരി.
ആരാ?
ശരി, അനിലിന്റെ ബന്ധുക്കളാണ് സംസാരിച്ചത് ഇപ്പോൾ എന്നാണ് മനസ്സിലാക്കുന്നത് അനഘ.
വിനീത, ഈ അനിലിന്റെ വീടിനോട് ചേർന്ന
അതായത് കല അവിടെ നിന്നും സ്വയമേവ പോയതാണ് എന്നാണ് ഈ ബന്ധുക്കൾ ഇപ്പോഴും വിശ്വസിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് അവർ പറയുന്നത്?
ഹലോ.
അനഘ, കേൾക്കാമെങ്കിൽ ബന്ധുക്കൾ പറയുന്നതനുസരിച്ച് കല അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു എന്നാണ്. പക്ഷേ ഇപ്പോൾ അതിൽ ദുരൂഹതയുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പോലീസ് വെറുതെ ഒരു അന്വേഷണം അവിടെ നടത്തേണ്ടതില്ലല്ലോ. സെപ്റ്റിക് ടാങ്ക് ഒക്കെ കുഴിച്ച് പരിശോധിക്കുകയാണ്. മൃതദേഹ അവശിഷ്ടങ്ങൾ അവിടെയുണ്ട് എന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഈ അനിലിന്റെ സുഹൃത്തുക്കൾ തന്നെയാണ് ഇക്കാര്യത്തിൽ മൊഴി നൽകുകയും ചെയ്തത്. ഒരു ഊമക്കത്ത് ലഭിക്കുന്നു പോലീസ് സ്റ്റേഷനിൽ. അതിന് പിന്നാലെയാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. അതായത് 15 വർഷം മുൻപ് കാണാതായ ഒരു യുവതി കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ മൊഴി ലഭിച്ചിരിക്കുന്നതും ഊമക്കത്ത് ലഭിച്ചിരിക്കുന്നതും. എന്നാൽ അനിലിന്റെ ബന്ധുക്കളാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്, അനഘയോട് സംസാരിച്ചത്. അവർ പറയുന്നത് ആ കല സ്വയം ഇറങ്ങിപ്പോവുകയായിരുന്നു എന്നാണ്. പക്ഷേ അങ്ങനെ തന്നെ ആയിരുന്നോ എന്നതിൽ ഇപ്പോൾ ദുരൂഹതയുണ്ട്. കാരണം അത് ഒരുപക്ഷെ പറഞ്ഞു വിശ്വസിപ്പിച്ച ഒരു കഥയായിരിക്കാം. എന്താണ് കലയ്ക്ക് സംഭവിച്ചത് എന്നാണ് അറിയേണ്ടത്. കാരണം 20 വയസ്സ് മാത്രമാണ് അന്ന് കലയെ കാണാതാവുമ്പോൾ ഉണ്ടായിരുന്നത്. കല അവിടെ വീട്ടിൽ നിന്നും പോയി എന്ന് മാത്രമാണ് ബന്ധുക്കൾ അറിയുകയും ചെയ്യുന്നത്. എന്നാൽ അനിൽ വിദേശത്താണ്, ഭർത്താവ് അനിൽ വിദേശത്താണ്.
ഇപ്പോൾ അനിലിന്റെ സുഹൃത്തുക്കളാണ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത് കലയെ കൊലപ്പെടുത്തിയതാണ് എന്ന്. മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ ഉപേക്ഷിച്ചിട്ടുണ്ട് എന്നും ഈ സുഹൃത്തുക്കൾ മൊഴി നൽകിയിട്ടുണ്ട്. കഥ ഇങ്ങനെയാണ്. 15 വർഷമായിരിക്കുന്നു. അതായത് കലയ്ക്ക് 20 വയസ്സുള്ളപ്പോഴാണ് കാണാതാകുന്നത്. ഇത് കലയുടെ ഭർത്താവ് അനിലിന്റെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇവിടുത്തെ സെപ്റ്റിക് ടാങ്കാണ് ഇപ്പോൾ കുഴിച്ച് പരിശോധന നടത്തുന്നത്. നേരത്തെ അനിലിന്റെ ബന്ധുക്കളും സംസാരിച്ചപ്പോൾ ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ എന്താണ് സംഭവിച്ചത് എന്നതിൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. 15 വർഷത്തിന് മുൻപ് കല എന്ന യുവതിയെ 20-ാം വയസ്സിൽ കാണാതാകുന്നു. അവർ ഇറങ്ങിപ്പോയതെന്ന് അനിൽ ഈ ബന്ധുക്കളോട് പറഞ്ഞതാണോ എന്നറിയണം. അനിൽ ഏതായാലും വിദേശത്താണ്. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച ഒരു ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നിർണായക വഴിത്തിരിവിലേക്ക് പോകുന്നത്. ആ ഊമക്കത്തിന്റെ ഉറവിടം സ്വാഭാവികമായും പോലീസ് കണ്ടെത്തി കാണണം. അങ്ങനെ അനിലിന്റെ സുഹൃത്തുക്കളിലേക്ക് അന്വേഷണം എത്തിക്കാണണം. അനിലിന്റെ സുഹൃത്തുക്കൾ നൽകിയ മൊഴിയാണ് ഇപ്പോൾ നിർണായകമായിരിക്കുന്നതും. അനിലിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞതനുസരിച്ച് കലയെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ മൃതദേഹം എവിടെ എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരും. മൃതദേഹം അനിലിന്റെ വീട്ടിലെ സെപ്റ്റിക് ടാങ്കിൽ ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് ഇവർ മൊഴി നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ സെപ്റ്റിക് ടാങ്ക് കുഴിച്ചുകൊണ്ട് പരിശോധന നടത്തുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഇതിലൊരു വ്യക്തത വരും. കല എന്ന യുവതി കൊല്ലപ്പെട്ടത് തന്നെയാണ് എന്ന നിഗമനത്തിലാണ് പോലീസ് ഇപ്പോഴുമുള്ളത്. അതിൽ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. മൃതദേഹാവശിഷ്ടങ്ങൾ കിട്ടിയാൽ മാത്രമേ അത് സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ അനിലിന്റെ സുഹൃത്തുക്കളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തുന്നത്. അനഘ ഹർഷൻ ഇപ്പോഴും തുടരുന്നുണ്ട് മാന്നാറിൽ നിന്നും തത്സമയം, അനിലിന്റെ വീട്ടിൽ നിന്നും തത്സമയം. അനഘ, നമുക്കറിയാം കുറച്ച് ദൂരം മാറ്റി നിർത്തിയിരിക്കുകയാണ് മാധ്യമപ്രവർത്തകരെ, ദൃശ്യങ്ങൾ പകർത്താൻ സാധിക്കുന്നില്ല. പക്ഷേ എങ്കിലും ഏത് രീതിയിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്? നേരത്തെ ബന്ധുക്കൾ സംസാരിക്കുമ്പോൾ പറഞ്ഞത് അവർ അവിടുന്ന് സ്വയമേവ പോയതാണെന്നാണ്. പക്ഷെ ഒരുപക്ഷെ അനിൽ പറഞ്ഞു വിശ്വസിപ്പിച്ച ഒരു കഥയായിക്കൂടെ ഇത്?
വിനീത, അങ്ങനെയും ഉണ്ടാകാനുള്ള സാധ്യത. നമ്മൾ നേരത്തെ സംസാരിച്ചത് അനിലിന്റെ ബന്ധുക്കൾ കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് പറയുന്നത് അവർ പറയുന്നതനുസരിച്ച് അനിലും കലയും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല സ്നേഹത്തിലായിരുന്നു എന്ന് തന്നെയാണ്. മാത്രമല്ല, ഇത്തരത്തിൽ ഇങ്ങനൊരു കൊലപാതകം അനിലിന്റെ അല്ലെങ്കിൽ അതിനൊരു ആസൂത്രണത്തിനൊക്കെ അനിൽ മുതിരുമെന്ന് ഒരിക്കലും വിശ്വസിക്കുന്നില്ല എന്ന രീതിയിലാണ് ബന്ധുക്കൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ഈ വീട്, നമ്മൾ നേരത്തെ സംസാരിച്ച ആ വീടും അനിലിന്റെ വീടും തമ്മിൽ ഒരു മതിലിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. മാത്രമല്ല, അനിൽ ഈ കല്യാണം കഴിഞ്ഞ ശേഷം നേരത്തെ നമ്മൾ മറ്റൊരാളോട് സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞിരുന്നത് അനിൽ നേരത്തെ ഇസ്രയേലിലേക്ക് പോയിരുന്നു എന്നാണ്. എന്നാൽ ഈ ബന്ധുക്കൾ പറയുന്നത് അനിൽ കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വിദേശത്തേക്ക് ഇസ്രയേലിലേക്ക് പോയിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ കലയെ കാണാതാവുന്ന സമയത്ത് അനിൽ നാട്ടിലില്ലായിരുന്നു എന്നാണ് ഈ ബന്ധുക്കൾ പറയുന്നത്.
പിന്നീട് ഇവർ പറയുന്നത് അനുസരിച്ച്, അതായത് കല മറ്റ ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയി എന്നാണ്. അതിലൊക്കെ എത്രത്തോളം ശരിയാണ് എന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. മാത്രമല്ല, കല നേരത്തെ മറ്റൊരു വിവാഹം കഴിച്ചതാണ്, അനിലും മറ്റൊരു വിവാഹം കഴിച്ചതാണ്. ഇത്തരത്തിലുള്ള വിവരങ്ങളൊക്കെയാണ് ഈ പ്രദേശവാസികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിനീത.
ശരി അനഘ, വിവരങ്ങൾ ശേഖരിക്കുക, തത്സമയം തുടരുക. ഇപ്പോൾ അനിലിന്റെ വീട്ടിൽ നിന്നുള്ള, മാന്നാറിലെ വീട്ടിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കലയെന്ന യുവതിയെ കാണാതായതിലെ ദുരൂഹത നീങ്ങുമോ എന്നാണ് ഇനി അറിയേണ്ടത്. 15 വർഷം മുൻപാണ് കലയെന്ന യുവതിയെ കാണാതാകുന്നത്. അന്നവർക്ക് 20 വയസ്സ് മാത്രമാണ് പ്രായം, ഒരു കുഞ്ഞുണ്ട്. ഇവരുടെ വിവാഹം നേരത്തെ കഴിഞ്ഞതാണെന്നുള്ള വിവരം പുറത്തുവരുന്നു. അങ്ങനെയെങ്കിൽ കലയും അനിലും പുനർവിവാഹിതരാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ ഇതൊക്കെ പ്രദേശവാസികളിൽ നിന്നും മനസ്സിലാക്കിയ വിവരങ്ങളാണ്. ഇതിലൊരു വ്യക്തത വരേണ്ടതുണ്ട്. പോലീസ് തന്നെ ഇക്കാര്യത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയും ഒരു വ്യക്തത വരുത്തുകയും ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്തത്. ഏറെ ദുരൂഹമായ ഒരു സംഗതി തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം 15 വർഷം മുൻപ് കാണാതായ ഒരു യുവതിയുടേത് കൊലപാതകമാണെന്ന പ്രാഥമിക നിഗമനത്തിലേക്ക് എത്തിച്ചേരുകയാണ്. കൊലപ്പെടുത്തിയെന്ന യുവതിയെ കൊലപ്പെടുത്തിയതാണെന്ന്, കലയെ കൊലപ്പെടുത്തിയതാണെന്ന മൊഴി വന്നതോടുകൂടിയാണ് ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. ഒരു ഊമക്കത്ത് ലഭിക്കുന്നു പോലീസ് സ്റ്റേഷനിൽ. അതിന് പിന്നാലെ പോലീസ് അന്വേഷണം നടത്തുന്നു. അതിന് പിന്നാലെ ഈ ആളുകളിലേക്ക് എത്തിച്ചേരുമ്പോൾ, അനിലിന്റെ സുഹൃത്തുക്കളിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് പല കാര്യങ്ങളും വെളിപ്പെടുത്തുന്നത്. കലയെ കാണാതായതല്ല, തിരോധാനമല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഇത് കൊലപാതകമാണെന്ന മൊഴിയിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്നറിയണം. സെപ്റ്റിക് ടാങ്ക് ഉൾപ്പെടെ കുഴിച്ചുകൊണ്ട് പോലീസ് പരിശോധന നടത്തുകയാണ്. അല്പസമയത്തിനകം തന്നെ പോലീസ് ഇതിലൊരു വ്യക്തത വരുത്തും എന്നാണ് കരുതേണ്ടത്. നമുക്ക് അനഘ ഹർഷൻ അവിടെ തുടരുന്നുണ്ട്. അനഘയിലേക്ക് നമുക്ക് തിരിച്ചെത്താം. മറ്റു ചില പ്രധാന